നമ്മൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള രണ്ടാം സമരത്തിന്റെ തുടക്കമാണ്. ഇപ്പോഴാണ് വാസ്തവത്തിൽ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന അണക്കെട്ട് നമുക്ക് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി എങ്ങനെയാണ് കേരളത്തെ മുഴുവനായി ബാധിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവുന്നു. ആദ്യം ഞാൻ ദീപികയിൽ ജോലി ചെയ്തിരുന്ന കാലം എന്ന് പറഞ്ഞ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊൻപത് കാലയളവിൽ ഇടുക്കിയിൽ ഞാൻ ജോലി ചെയ്തിരുന്ന കാലത്ത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് ആ കാലയളവിലാണ്. അന്ന് ചപ്പാത്തിലായിരുന്നു ദീർഘകാലം സമരം നടന്നിരുന്നത്. അക്കാലത്ത് സമരം നയിച്ച ആളുകളിൽ ഒരാളിനെ ഞാൻ ഇന്ന് കണ്ടു. അദ്ദേഹം ഇവിടെയുണ്ട്, പ്രൊഫസർ പി സി റോയ്. അദ്ദേഹം അതിൻ്റെ കൺവീനറായിരുന്നു. അതൊരു അക്കാലത്ത് തൊടുപുഴക്കാർക്ക് പോലും ഈ സമരത്തിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് ചപ്പാത്തടക്കം മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ നേരിട്ട് ബാധിക്കുന്ന കുറച്ചാളുകളുടെ മാത്രം പ്രശ്നമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലാണ് എറണാകുളത്തുള്ള നഗരവാസികളായ നമുക്ക് അല്ലെങ്കിൽ മറ്റിടങ്ങളിലുള്ളവർക്ക് ഈ മുല്ലപ്പെരിയാർ ചപ്പാത്തുകാരുടെയോ ഈ അണക്കെട്ടിന്റെ പരിസരത്ത് പ്രദേശിക്കുന്നവരുടെയോ മാത്രം പ്രശ്നമല്ല, അത് ഈ നാടിന്റെ മുഴുവൻ പ്രശ്നമാണ് എന്ന് ബോധ്യമായത്. ആ ബോധ്യമാകൽ ഒരു വലിയ പ്രക്രിയയാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന അഡ്വക്കേറ്റ് റസൽ ജോയി അടക്കമുള്ളവർ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാൻ ഓർക്കുന്നുണ്ട്, അദ്ദേഹവും അമൃത പ്രീതവും എത്രയോ തവണ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അന്ന് എനിക്കൊന്നും ബോധ്യമാവുമായിരുന്നില്ല. കാരണം ആദ്യഘട്ട സമരത്തിനൊപ്പം നിന്ന് അത് എവിടെയോ അവസാനിച്ചു. കാരണം നമുക്കറിയാം, ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമാണ്. ഒരുപാട് കോടതി ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു, ഒരുപാട് തവണ നിയമവിദഗ്ധർ ഇടപെട്ടു, അങ്ങനെ ഒരുപാട് ഒരുപാട് തലങ്ങൾ പോയി വല്ലാതൊരു അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ റോയ് സാറിനോട് സംസാരിച്ചപ്പോൾ റോയ് സാറ് പറഞ്ഞത് ഇത് സംബന്ധിച്ച് വ്യക്തമായ ഒരു വിധി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു എന്നാണ്. പക്ഷെ ഏത് വിധികൾ വന്നാലും ഏത് തീർപ്പ് വന്നാലും ഏത് പദ്ധതികൾ കൽപ്പിച്ചാലും ഈ അണക്കെട്ടിന്റെ ഇരകളാകാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ ആശങ്കയും ഭയവും മാറുന്നില്ല. അത് മാറണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് ഇത് ഞങ്ങളുടെ ജീവിക്കാനുള്ള ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം. ആ പോരാട്ടത്തിന്റെ തുടക്കമാണ് ഇവിടെ മെട്രോ സ്റ്റേഷന് മുമ്പിൽ വെച്ച് ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇത് ഞാൻ വിചാരിച്ചതിനേക്കാൾ അധികം ആളുകൾ ഇതിൽ പങ്കെടുത്തിരിക്കുന്നു. പക്ഷേ ഇതൊരു തീപ്പൊരിയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇതൊരു തുടക്കമാണ്. ഇത് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുറെ സംഘടനാ നേതാക്കളുടെയോ അതിനോടൊപ്പം നിൽക്കുന്ന ജീവൻ കൊടുത്ത് നിൽക്കുന്ന കുറച്ച് വ്യക്തികളുടെയോ പ്രശ്നം മാത്രമല്ല, ഈ നാടിന്റെ പ്രശ്നമാണ്, ഈ ജനതയുടെ പ്രശ്നമാണ്, ഈ സംസ്കാരത്തിന്റെ പ്രശ്നമാണ്. അതിന് മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല എന്ന് തിരിച്ചറിയുന്ന കാലം വരികയാണ്. ഇതൊരു തുടക്കമാണ്. ഇവിടെ ഈ മെട്രോ സ്റ്റേഷന് മുമ്പിൽ കൂടിയിരിക്കുന്നവർ ഭാഗ്യം ചെയ്തവരാണ്. വരാൻ പോകുന്ന വലിയൊരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കാൻ സാക്ഷികളായവർ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പറ്റും. കാരണം ഒരേ ഒരു കാര്യമേ സത്യമുള്ളൂ, മുല്ലപെരിയാർ അണക്കെട്ട് നൂറ്റി മുപ്പത് വർഷമായിരിക്കുന്നു. അത് ദുർബലമാണ്. അത് ഞാനോ അഡ്വക്കേറ്റ് ജസർ ലോയിയോ രാജേന്ദ്രൻ സാറോ അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന പുളിക്കൻ സാറോ ഒന്നും പറയുന്നതല്ല. ഇത് യു എൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ന്യൂയോർക്ക് ടൈംസ് എന്ന് പറയുന്ന എല്ലാവരും പറയുന്നു, ഇവിടെയുള്ള ബുദ്ധിജീവികളൊക്കെ പറയുന്ന സത്യം മാത്രം എഴുതുന്ന New York Times New York Times പറഞ്ഞിട്ടുണ്ട്, ഇതാ സംഭവിക്കാൻ പോകുന്ന ദുരന്തമെന്ന് ന്യൂയോർക്ക് ടൈംസ് ആഴ്ചകൾക്ക് മുമ്പാണ് ലേഖനം എഴുതിയത്. അമേരിക്കയിൽ, അതൊക്കെ ഇന്ത്യൻ എഡിഷനിലല്ല, അമേരിക്കയിൽ ഈ യുക്രൈനിൽ ഒരു ബോംബ്, ഒരു യുക്രൈനിൽ ഒരു ഡാം തകർന്നപ്പോഴാണ് ന്യൂയോർക്ക് ടൈംസിൽ റിപ്പോർട്ട് വരുന്നത്. ഇത് ഗുരുതരമായ പ്രശ്നമാണ്. ആരൊക്കെ വിചാരിച്ചാലും ഇതിന്റെ സുരക്ഷ അവർക്ക് ഉറപ്പാക്കാൻ കഴിയില്ല. കാരണം നൂറ്റി മുപ്പത് വർഷം മുമ്പ് കുമ്മായം കൊണ്ടും സുർക്കി കൊണ്ടും ഉണ്ടാക്കി ധാരാളം പൊത്തുകൾ വീണിട്ടുള്ള, എനിക്ക് വ്യക്തിപരമായി പറയാൻ കഴിയും, ഞാൻ ദീപികയുടെ ഇടുക്കിയിലെ അക്കങ്ങളായിരുന്നപ്പോൾ ഞാൻ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അകത്തൂടെ പോയിട്ടുണ്ട്. അക്കാലത്ത് ഇപ്പോഴത്തെ പോലെ നിയന്ത്രണങ്ങളൊന്നുമില്ല. ഈ മുല്ലപ്പെരിയാറിന് മുങ്ങി അടുത്തുള്ള ചിത്രം ഞങ്ങൾ എടുത്തുകൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ മുങ്ങിയിട്ടില്ല, ഞാൻ അവിടെ വള്ളത്തിലിരുന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അങ്ങോട്ടൊന്നും ആരെയും കയറ്റാത്തത്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട് ഈ നിർമ്മാണത്തിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ച് ഇതൊക്കെ താൽക്കാലിക പ്രശ്നമാണെന്ന് കരുതിയാൽ ഈ ദുരന്തം ഒഴിഞ്ഞു പോവില്ല. ഇത് ദുരന്തമാണ്. ഈ അണക്കെട്ട് തകർന്നാൽ പലരും ചോദിക്കും, ഇഷ്ടം പോലെ അണക്കെട്ടുണ്ടല്ലോ, ഈ ഒരു അണക്കെട്ട് തകർന്നാൽ എന്ത് സംഭവം? ഈ അണക്കെട്ട് തകർന്നാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നായ ഇടുക്കിയുടെ സുരക്ഷയെ ബാധിക്കും. അവിടെയാണ് യഥാർത്ഥ ദുരന്തം. ഈ എറണാകുളത്തെ ഒത്തുകൂടിയിരിക്കുന്നവർ, എറണാകുളം നഗരമടക്കമുള്ളവർ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇടുക്കി അണക്കെട്ടിന്റെ സുരക്ഷയെ ഇല്ലാതാക്കുമ്പോഴാണ്. പിന്നെ ജീവൻ ഒലിച്ചു പോയതിനു ശേഷം പറഞ്ഞിട്ടോ വിലപിച്ചിട്ടോ കാര്യമില്ല. അതുകൊണ്ടാണ് ഒരുമിച്ച് നിൽക്കണം ഈ പ്രക്ഷോഭത്തിനൊപ്പം. എന്താണ് പരിഹാരം എന്ന ചോദ്യം അടുത്തതാണ്. ഇതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ചോദ്യങ്ങളാണ്. ഒരുപാട് ആളുകൾ പല അഭിപ്രായങ്ങൾ പറയുന്നു. ചിലർ പറയുന്നു പുതിയ അണക്കെട്ട് വേണം, ചിലർ പറയുന്നു പുതിയ അണക്കെട്ട് വേണ്ട, ഇത് പൊളിച്ചു കളഞ്ഞാൽ മതി. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കിടക്കണ്ട. കാരണം ഇത് ഒരുപാട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. നമ്മൾ തമിഴ്നാട്ടുകാർക്കെതിരെയോ തമിഴ്നാട്ടിലെ കർഷകർക്കെതിരെയോ അല്ല. അവരുടെ ആവശ്യങ്ങളും ന്യായമാണ്. നാലഞ്ച് ജില്ലകളിലെ കർഷകർ ജീവിക്കുന്നത് നമുക്ക് ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി തരുന്നത്, നമുക്ക് അതെടുത്ത് പറയണം. നമ്മളിവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല. നമുക്ക് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി തരുന്നത് തമിഴ്നാട്ടുകാരാണ്. അവരുടെ ആവശ്യവും ന്യായമാണ്. അതുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കാൻ പരസ്പരം സമ്മതത്തോടുകൂടി സംസാരിച്ച് പ്രധാനമന്ത്രിയെ ഇടപെട്ടിട്ട് കൂടി പരിഹാരം പറ്റി. ഇന്ന് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഒരു ഉയർന്ന ഡൽഹിയിലുള്ള ഒരു ഉയർന്ന നേതാവ്, പ്രധാനമന്ത്രിയുമായി അടുത്ത സൗഹൃദമുള്ള ആൾ എന്നെ വിളിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഈ കാര്യം പ്രധാനമന്ത്രിയോട് ഉടൻ സംസാരിക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ നമ്മുടെ കാര്യവും തമിഴ്നാട്ടുകാർ അവരുടെ കാര്യവും പറഞ്ഞാൽ തീരില്ല. നമുക്കും അവർക്കും സ്വീകാര്യമായ നടപടി എന്തോ അതാണ് വേണ്ടത്. നമ്മൾ അങ്ങനെ ചിന്തിക്കണം. നമുക്കെന്താണ് വേണ്ടത്? നമ്മുടെ ജീവൻ കാക്കണം. തമിഴ്നാട്ടുകാർക്ക് വെള്ളം പോകുന്നത് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിയമപരമായി എന്തെങ്കിലും പ്രശ്നമൊക്കെ കാണും, അത് പോട്ടെ, അവർക്ക് വെള്ളം കിട്ടട്ടെ. പക്ഷെ നമ്മുടെ സുരക്ഷ ഉറപ്പാക്കണം. അതിന് നമുക്ക് വേണ്ടത് പുതിയ ഡാമെങ്കിൽ പുതിയ ഡാം, അല്ല, നിലവിലുള്ള ഡാം അഴിച്ചു മാറ്റി സുരക്ഷ ഒരുക്കുകയാണെങ്കിൽ അത് ഏതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ജീവൻ സംരക്ഷിക്കണം. റോയ് സാറിനെ പോലുള്ളവർ നേരത്തെ മുതലേ പറയുന്ന ഒരു പരിഹാരമുണ്ട്. ഈ പരിഹാരങ്ങളൊക്കെ ചർച്ച ചെയ്യണം. അതായത് ഈ നൂറോ നൂറ്റി പത്തോ അടിയിൽ താഴെ ജലനിരപ്പ് നിർത്തിയാലും തമിഴ്നാട്ടിലെ കർഷകർക്ക് വെള്ളം കിട്ടും. അടിയന്തരമായി ചെയ്യേണ്ടത് അതാണ്. നൂറോ നൂറ്റി പത്തോ ഡിഗ്രിയിൽ താഴെ നിർത്തുക, ആ ആ അടിയിൽ താഴെ നിർത്തുക, എന്നിട്ട് സുരക്ഷ ഉറപ്പാക്കുക, എന്നിട്ട് ഡീകമ്മീഷൻ ചെയ്യുക, വെള്ളത്തിന് അവർക്കുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. എന്ന് ഇതൊന്നും ഞാൻ എന്റെ നിർദ്ദേശമായി പറയുന്നില്ല, എല്ലാ നിർദ്ദേശങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് പോരാടാം. ഇത് ഒരു പുതിയ സ്വാതന്ത്ര്യ സമരമാണ്, നമ്മുടെ ജീവൻ കാക്കാൻ വേണ്ടിയുള്ള സമരമാണ്. ജാതി മത രാഷ്ട്രീയമില്ലാതെ ഒരുമിച്ച് നിൽക്കാം. ജയ് ഹിന്ദ്.